എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകപ്പാടെ വിഷമിച്ച ഇന്ദ്രൻ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. രാജലക്ഷ്മി എന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ നീ എന്താ ഇങ്ങനെ കിടക്കണ, നീ ഒന്ന് എഴുന്നേക്കാനൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, വേണ്ടമ്മേ ഞാനിവിടെ കിടന്നോളാന്ന് പറയാ. എടാ മോനെ നീ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറയാ. ഇല്ലമ്മേ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അല്ല അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ, അമ്മ സങ്കടപ്പെടണ്ടെന്ന് പറയണ എന്ന് പറഞ്ഞു ഇന്ദ്രൻ കിടന്ന് കരയുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി അവനെ പിടിച്ചെഴുന്നേപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ മോനെ നീ ഇങ്ങനെ കിടന്ന് കരയല്ലേ, ഈ അമ്മയുടെ നെഞ്ചു പൊടിയുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഇന്ദ്രനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ വിഷമിക്കാതെ നിന്റെ ജീവിതത്തിലേക്ക് നല്ലൊരു പെണ്ണ് വരുമെന്ന് പറയാ. വേണ്ടമ്മേ എനിക്ക് വേറെ ഒരു പെണ്ണും വേണ്ട, എനിക്ക് പല്ലവി മാത്രം മതി, എന്റെ ജീവിതത്തിലേക്ക് എന്റെ പല്ലവി മാത്രം മതി, എനിക്ക് വേറെ ഒരു പെണ്ണിനെയും വേണ്ടെന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ഒന്നുകൂടെ സങ്കടമായി. കാരണം ഇന്ദ്രന്റെ മനസ്സിൽ ഇപ്പോഴും പല്ലവിയാന്നുള്ളൊരു കാര്യം രാജലക്ഷ്മിക്ക് അറിയാം. എന്നാലും വേറെ ഏതെങ്കിലും പെണ്ണ് ജീവിതത്തിലേക്ക് വരുവാണെങ്കിൽ പല്ലവിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പോകുമല്ലോ എന്നോർത്തിട്ടാണ് രാജലക്ഷ്മി അങ്ങനെ പറയണത് തന്നെ. പിന്നീട് രാജലക്ഷ്മിക്ക് സങ്കടം സഹിക്ക് വയ്യാതെ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ഫോണെടുത്ത് നേരെ വിശ്വത്തെ വിളിക്കണം. വിശ്വം കോളെടുത്തിട്ട് ചോദിച്ചു, എന്താ മെന്നു ചോദിക്കണം. എടാ മോനെ നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാ. അതെന്താ? എടാ നിന്റെ ചേട്ടന്റെ കണ്ടീഷൻ അത്ര ശരിയല്ല, അവന് സങ്കടം എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, നീ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങോട്ട് വന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. അങ്ങനെ വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും പാറു ഇങ്ങോട്ട് വന്ന് വിശ്വത്തോട് ചോദിച്ചു, എന്താ വിശ്വം, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അമ്മയെ വിളിച്ചേ വീട് വരെ ചെല്ലണമെന്ന് പറയണം. അതെന്ത് പറ്റിയെന്ന് ചോദിക്കണം. എന്താന്നറിയില്ല, ആ ഇന്ദ്രേട്ടന്റെ സ്വഭാവം അറിയാലോ, ഇന്ദ്രേട്ടന് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മ ഇതിനു മുമ്പ് എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ട് അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, അല്ല അത് പിന്നെ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇന്ദ്രേട്ടനെ ഉപദ്രവിച്ചാലോ ചോദിക്കാം. ഉപദ്രവിച്ചാലും കുഴപ്പമില്ല, സാരമില്ല, പോവാതിരിക്കാൻ പറ്റില്ല, സ്വന്തം ഏട്ടനായി പോയില്ലേ, ഇങ്ങനെയുള്ള അവസ്ഥയെ നമ്മൾ ചെന്നില്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് എപ്പോഴാ നമ്മൾ ചെല്ലുന്നേ, ഒരാവശ്യം വരുമ്പോഴേ നമ്മൾ ചെല്ലണ്ടേ. അമ്മ ആദ്യമായിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ പറയണേ, ഇതിനു മുമ്പ് അമ്മ ഇങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. ഒരു കാര്യം ചെയ്യാം വിശ്വം, ഞാനും കൂടെ വരാന്ന് പറയണേ. ഏയ് വേണ്ട, സാരമില്ല, ഞാൻ തന്നെ പോയിക്കോളാം, ഇപ്പൊ തൽക്കാലത്തേക്ക് വരണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാം, അതിനുശേഷം നീ വന്നാ മതി, അവിടുത്തെ സ്ഥിതിഗതികൾ എന്താന്നൊക്കെ ഞാൻ അറിയട്ടെ എന്ന് പറയണം. അങ്ങനെ വിശ്വം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലിരിക്കുന്ന കണ്ടു. ആ ഇന്ദ്രന്റെ ആ ഇരിപ്പ് കണ്ടപ്പോ തന്നെ വിശ്വൻ രാജലക്ഷ്മിയോട് പറഞ്ഞ്, നോക്ക് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലെന്ന് പറയണം. നോക്കി കഴിയുമ്പത്തേനും ഇന്ദ്രനാണെ പല്ലവിയുടെ കുറച്ച് ഫോട്ടോസ് ഉണ്ടായിരുന്നു, കല്യാണ ഫോട്ടോസ് രണ്ടുപേരുടെ, അതൊക്കെ നോക്കിക്കൊണ്ടായിരിക്കണേ. അങ്ങനെ ചെന്ന് വിശ്വം ചെന്നിട്ട് ഇന്ദ്രന്റെ തോളത്ത് കൈവച്ച് ഇന്ദ്രേട്ടാന്ന് വിളിക്കുകയാണ്. ഇന്ദ്രൻ ഒന്ന് തിരിഞ്ഞിട്ട് വിശ്വത്തെ ഒന്ന് നോക്കി. ആഹാ നീ വന്നോ, ആ കൊള്ളാലോ, എടാ കണ്ടില്ലേ, എനിക്കൊരു നല്ല അടിയടാ കിട്ടിയെന്ന് പറയണം. അത് പിന്നെ ഇന്ദ്രേട്ടാ നിനക്കും അതിനകത്ത് പങ്കുണ്ടല്ലേ, അല്ല നീ ഇപ്പൊ എന്തിനാ വന്നേന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ വെറുതെ ഒന്ന് വന്നാന്ന് പറയണം. വെറുതെ വന്നതോ? അല്ല നീ ഇങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ. അമ്മേ അമ്മ എന്തേലും വിളിച്ചു പറഞ്ഞെന്ന് ചോദിക്കേ. ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയണ. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, എടാ ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കണം. എന്തൊക്കെയാ ഇന്ദ്രേട്ടൻ ഇങ്ങനെ പറയണേന്ന് ചോദിക്കണം. അതെ എനിക്കറിയാം ഇപ്പൊ നിനക്ക് സന്തോഷമായെന്ന്, നീ കൂടെ കൂടി ചേർന്നല്ലേ എന്നെ ചതിച്ചേന്ന് ചോദിക്കണം.
എന്റെ ജീവിതം നീയായിട്ട് തല്ലിക്കെടുത്തില്ലേന്ന് ചോദിക്കണം. ഇതേട്ടൻ വിശ്വം പറഞ്ഞു, ദേ ഇന്ദ്രേട്ടാ അതൊക്കെ ഏട്ടന് വെറുതെ തോന്നാന്ന് പറയണം. തോന്നല്ലടാ, ഉള്ള കാര്യം. എല്ലാവരും എന്നെ ചതിച്ചു, അവസാനം എല്ലാവരും കൂടെ എന്നെ കുഴിയിലേക്ക് തള്ളിയിട്ടു, ഇപ്പൊ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയാനെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാജലക്ഷ്മി അവിടെ നിന്ന് വിങ്ങിപ്പൊട്ടിന്ന് കരയുവാണ്. ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അമ്മ അമ്മ എന്തിനാ കരയണേ, അമ്മ കരയണ്ട, അമ്മ കരയാൻ പാകത്തിന് ഇവിടെ ഒന്നുമില്ലല്ലോ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, എടാ നിനക്കറിയാലോ ഞാൻ എന്നെ ജീവന് തുല്യം സ്നേഹിച്ച അവളെ, എന്നിട്ടോ അവസാനം അവള് ആ സേതുവിനോടൊപ്പം ജീവിക്കുന്ന ഞാൻ കാണണ്ടേടാ. അവനോടൊപ്പം ജീവിക്കുമ്പോ അതേ അവന്റെ കൈയും പിടിച്ച് അവള് നടക്കുന്ന എന്റെ കണ്ണുകൊണ്ട് ഞാൻ കാണും. ആ കാഴ്ച കാണാൻ എനിക്ക് പറ്റില്ലടാ, എനിക്ക് ആ പട ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുവാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ഒന്നുകൂടെ ടെൻഷനായി. രാജലക്ഷ്മി വീണ്ടും വിങ്ങിപ്പൊട്ടുന്ന് കരയുമ്പത്തേനും ഇന്ദ്രൻ ചേർത്ത് പിടിച്ചു. എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ നിസ്സാര കാര്യത്തിനൊക്കെ കരഞ്ഞാലോ? ദേ അമ്മയുടെ മോൻ നല്ല സ്ട്രോങ്ങാ, എനിക്കൊരു കുഴപ്പമില്ല, കണ്ടില്ലേ? പക്ഷെ ഈ അമ്മ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിലോ, ആ അമ്മേനെ ചിരിപ്പിക്കാൻ ഒരു മാർഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് ചെന്നിട്ട് എന്ത് ചെയ്യണം, അവിടെ ഇരിക്കുന്ന ഒരു ജോക്കറിന്റെ മുഖംമൂടി എടുത്ത് മുഖത്തേക്ക് വെക്കുവാണ്. പിന്നീട് രാജലക്ഷ്മിയുടെ വിശ്വത്തിന്റെ മുന്നിൽ കിടന്ന് ഡാൻസ് ചെയ്യുവാണ്. ഇത് കണ്ടു വെച്ചപ്പോൾ രാജലക്ഷ്മി ഒന്നുകൂടെ സങ്കടം പൊട്ടി. ഇപ്പൊ കണ്ടില്ലേ അമ്മ നോക്ക് ജോക്കർ, ഇപ്പൊ ശരിക്കും ഞാൻ ജോക്കറാ. അമ്മയൊന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചു കാണിച്ചേ, സങ്കടപ്പെടുന്നവരെ ചിരിപ്പിക്കാനായിട്ടാ ജോക്കർ ഇറങ്ങിത്തിരിക്കുന്നത്, കണ്ടില്ലേ? എന്നാ ഞാൻ പോയിട്ട് വരാന്ന് പറയണം. പെട്ടെന്ന് വിശ്വം ചോദിച്ചു, ഏട്ടൻ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. ഞാൻ പോയിട്ട് വരാം, ഞാൻ എങ്ങോട്ടേലൊക്കെ പോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഡാൻസ് ചെയ്ത് ഇന്ദ്രൻ അങ്ങോട്ട് പോവാണ്. രാജലക്ഷ്മിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് പൊന്നുമ്പടത്തിലേക്ക് പല്ലവിയും മൂതമാഷും കൂടെ വരുവാണ്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ ഇന്ദ്രന് ആഹാ രണ്ടുപേരുണ്ടല്ലോ ബാ വന്നിരിക്കാനൊക്കെ പറയണം. പെട്ടെന്ന് ചോദിച്ചു, അതെന്ത് പറ്റി കാലിനെന്ന് ചോദിക്കണം. മാഷിന്റെ കാലിനൊരു ചട്ടുണ്ടായിരുന്നു, അത് ഓട്ടോറിക്ഷ കയറുന്ന സമയത്ത് കാലൊന്ന് സ്ലിപ്പായതാന്നൊക്കെ പല്ലവി പറയാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, അതെ കോടതിയിൽ നിന്ന് വരുന്ന വഴിയെ ഞങ്ങളെന്ന് പറയണം, ആദ്യം ഇവിടെ വന്ന് വേണ്ട കാര്യങ്ങളൊക്കെ പറയാനായിട്ട്, അതുകൊണ്ട് നേരെ ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറയണം. പൂർണിമ പറഞ്ഞു, അതെ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാനിരിക്കുമായിരുന്നു പറയണം, ഇനി ഇപ്പൊ കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് തന്നെ സേതുവിനെ പല്ലവിയുടെ വിവാഹം നടത്തണം, അതിനു വേണ്ടിയിട്ട് പെൺവീട് കാണാനായിട്ട് ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം പല്ലവിയുടെ മുഖത്തൊരു നാടകമൊക്കെ വന്നു. അപ്പോഴേക്ക് സ്വാതിയും ഋതുവും അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം ഋതുവിൻ്റെ അടുത്ത് ചെന്നിട്ട് സ്വാതി പറഞ്ഞു, അതെ പല്ലവിച്ചിയുടെ മുഖത്ത് സന്തോഷം കണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, അല്ല അച്ചു എന്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ചു അങ്ങോട്ട് ഓടി ഇറങ്ങി വന്നു. അതെ ഞാൻ ഇവിടേക്ക് ഉണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ആ സമയത്ത് പല്ലവിയോട് പൂർണ്ണ പറഞ്ഞു, ഇപ്പം മോളുടെ ടെൻഷനൊക്കെ മാറിയില്ലേന്ന് ചോദിക്കാം. കുഴപ്പമില്ലാന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ ഋതു പറഞ്ഞു, എന്നാലും സൂക്ഷിക്കണം, അയാൾ എന്തിനും മടിക്കാത്തവനാന്ന് പറയാണ്. അത് കേട്ട് ഞാൻ പൂർണ്ണ പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ സേതുവിന്റെയും പല്ലവിയുടെയും കല്യാണം നടത്തണമെന്നൊക്കെ പറയാണ്.
അങ്ങനെ അവർ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് പല്ലവിയും മുകുന്ദൻ മാഷും കൂടെ ഇങ്ങോട്ട് പോകുന്നത്. ആ സമയം അച്ചു മുറിയിലേക്ക് കയറി ഓടുവാണ്. ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ വെച്ചു, ഇവളിത് എങ്ങോട്ടാ കയറി ഓടുന്നേന്ന് ചോദിക്കുകയാണ്. അല്ല, ഇത്ര സമയം എന്നാ മറ്റേ ഹരിയേട്ടനെ മിസ് ചെയ്ത് കാണും, അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി പോകുന്നതായിരിക്കും എന്ന് പറയണ. ശരി തന്നെയായിരുന്നു. മുറിയിലേക്ക് ഓടി ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ശ്രീഹരി കുളി കഴിഞ്ഞിങ്ങോട്ട് അങ്ങ് ഇറങ്ങി വരുവാണ്. ശ്രീഹരി കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോ തന്നെ അച്ചുവിനെ കണ്ടപ്പോ ശ്രീഹരിക്ക് ആ പോയിട്ടൊരു നാണം. ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. പെട്ടെന്ന് ശ്രീഹരി ഒരു ഷർട്ട് എടുത്തിടാൻ തുടങ്ങിയപ്പോ അച്ചു പറഞ്ഞു, ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ ഇട്ട് തരാന്ന് പറയണ. ഏ വേണ്ട വേണ്ട, ഞാൻ ഇട്ടോളാന്ന് പറയാം. എന്റെ ശ്രീഹരി, ഞാൻ ഇട്ടെന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, എന്റെ ബട്ടണൊക്കെ ഞാൻ ഇട്ട് തരാന്ന് പറയാ. വേണ്ടാന്ന് പറയണ. പക്ഷെ അച്ചു സംഭവിച്ചില്ല. അച്ചു ബലമായിട്ട് അവിടെ പിടിച്ചെടുത്തിട്ട് ആ ഷർട്ടിന്റെ ബട്ടണൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയം ശ്രീഹരിക്ക് ആ പാടൊരു ചമ്മലും നാണമൊക്കെ വന്നു. ശ്രീഹരി ചോദിച്ചു, അല്ല അത് പിന്നെ സേതുവേട്ടൻ നാളെ വരില്ലേന്ന് ചോദിക്കാ. വരും. അല്ല സേതുവേട്ടൻ വരുമ്പോ നമുക്കേ ഒരു സ്വീകരണം ഒരുക്കണ്ടേ? ഒരുക്കണം. അല്ല എന്താ ശ്രീഹരിയുടെ മനസ്സിൽ നിന്ന് അച്ചു ചോദിക്കണം. അങ്ങനെ എന്റെ മനസ്സിൽ പെട്ടെന്ന് പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് പറയണ. ഇതാ ശ്രീഹരിയുടെ കുഴപ്പം. ശ്രീഹരിക്കാണെങ്കിൽ ഒന്നിലൊരു തീരുമാനം എടുക്കാനായിട്ട് കഴിയില്ല. വേണോ വേണ്ടയോ അല്ലെങ്കിൽ എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. എവിടെയെങ്കിലും ഒന്നിലും ഉറച്ചു നിൽക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേന്ന്. ഓ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല, അതല്ലേ കുഴപ്പം. അതെ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ശ്രീഹരിക്കിട്ട് വെറുതെ ഒരടിയെ കൊടുക്കണം. പിന്നീട് അച്ചു എന്തിയാണ് ശ്രീഹരിയുടെ നെഞ്ചിലേക്ക് ഒറ്റ കെട്ടിപ്പിടുത്തമാണ്. ശ്രീഹരി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇറക്കി കെട്ടിപ്പിടിച്ച് കഴിയുമ്പോ തന്നെ ശ്രീഹരി ഒരു അന്താളിപ്പോഴും അച്ഛനോട് ഇങ്ങനെ നോക്കുകയാണ്. അച്ചു പറഞ്ഞു, എന്താ ശ്രീഹരി നോക്കിക്കുന്നത്, എന്നെ കെട്ടിപ്പിടിക്കാൻ പറയണം. ഒരു കൈ എടുത്ത് ശ്രീഹരി പതുക്കെ ഒന്ന് പിടിച്ചു. എന്തേ മറ്റേ കൈയും കൂടെ എടുത്ത് കെട്ടിപ്പിടിക്കാൻ പറയണം. അവസാനം ശ്രീഹരിക്ക് കെട്ടിപ്പിടിക്കേണ്ട വന്നു. ശ്രീഹരി ആകെപ്പാടെ വെട്ടി വേർക്കാണ്. എന്നിട്ട് കുളി കഴിഞ്ഞ് വന്നാലും എന്ത് ചെയ്യണം തരത്തില്ല. പക്ഷെ അച്ചു പിടിവിടാൻ ഉദ്ദേശിച്ചില്ല. അച്ചു പറഞ്ഞു, എന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നൊക്കെ പറയാണ്. ശ്രീഹരിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് ശ്രീഹരി നിൽക്കുകയാണ്. പിന്നീട് ഋതുവിന്റെ മുറിയിലേക്ക് സ്വാതി ചെല്ലുവാണ്. ആ സമയം ഋതു ഭയങ്കര ആലോചനയിലായിരുന്നു. അങ്ങനെ സ്വാതി എന്ന് കഴിയുമ്പത്തേനും ഋതു പറഞ്ഞു, അല്ല ഇനിയിപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ സേതു വേണ്ട പല്ലവിയേച്ചിയുടെ കല്യാണം നടത്താല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് സ്വാതി പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടാണല്ലോ ഇനിയിപ്പോ പല്ലവിയേച്ചിയും മാഷും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇനിയിപ്പോ അടുത്ത ദിവസം അങ്ങോട്ടേക്ക് നമ്മൾ കാണാൻ പോകുന്നൊക്കെ പറയണം. ഋതു പറഞ്ഞു, പക്ഷേ ഡിവോഴ്സ് കിട്ടിയാൽ സൂക്ഷിക്കണം, ആ ഇന്ദ്രൻ ആള് കുഴപ്പക്കാരനാന്ന് പറയണം. അത് കേട്ട് സ്വാതി പറഞ്ഞു, ഏയ് ഇനി അവൻ എന്തേലും ചെയ്യുമോന്ന് ചോദിക്കുക. പറയാൻ പറ്റില്ല, അവന്റെ സ്വഭാവം ആയതല്ലേന്ന് ചോദിക്കണം. അല്ല നീ അയാളെ കണ്ടിട്ടില്ലേന്ന് ചോദിക്കണം. സ്വാതിയുടെ കണ്ടിട്ടുണ്ട്, ഞാൻ അയാളെ കണ്ടിട്ടില്ല, പക്ഷെ എനിക്കതുകൊണ്ട് അയാൾ എന്താ ഏതാണെന്നും അറിയത്തില്ല. എന്നാലും നിങ്ങൾ പറഞ്ഞു കേട്ടുള്ള അറിവുണ്ട്, എന്റെ കയ്യിലെങ്ങാനും ആയിരിക്കണം അയാളെ കിട്ടിയിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണെങ്കിൽ അയാൾ ഭൂമിക്കും ഇതൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് പറയണം.
സ്വാതി പറഞ്ഞു, പല്ലവിച്ചി പാവമായതുകൊണ്ട് അയാളെ വിട്ടുകളഞ്ഞല്ലേ, പോരാത്തന് ദേ ഇനിയിപ്പം ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, സേതുവേട്ടനോടൊപ്പം ഒരു ജീവിതം പല്ലവിച്ചി ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രം അയാളെ വെറുതെ വിട്ടെ, അല്ലെ പല്ലവിച്ചി കാണിച്ചു കൊടുത്തേനെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോൾ ഇത് പറഞ്ഞു, ഞാനാണെങ്കിൽ അയാളെ വെറുതെ വിടില്ലായിരുന്നു, എല്ലാം മാനസിക രോഗം ഉണ്ടെന്ന് വെച്ച് മറച്ചു വെച്ചിട്ടല്ലേ കല്യാണം നടത്തിയത്, എനിക്ക് അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ സ്വാതി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എല്ലാം കഴിയേണ്ടതെല്ലാം കഴിഞ്ഞു പോയില്ലെന്ന് ചോദിക്കാം. എന്നാലും അയാൾ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയണം. അയാൾ പുറത്തുള്ളിടത്തോളം കാലം അപകടകാരിയാണ്, എന്ത് ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണം. അത് കേട്ടപ്പോൾ സ്വാതിക്കും നല്ല ടെൻഷൻ ഉണ്ടായി. ഋതു പറഞ്ഞു, സൂക്ഷിക്കാൻ പറയണം അവരോട്, രണ്ടുപേരോടും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്യണം, ആ മുഖംമൂടിയൊക്കെ വെച്ച് പുറത്തേക്ക് പോവാ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പ്രതാപൻ എന്ത് ചെയ്യണം, ഒരു കടയിൽ കയറിയിട്ട് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ മേടിച്ച് കുടിച്ച് കാറിലേക്ക് അങ്ങോട്ട് കയറിക്കുമ്പോൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ജോക്കറിന് മുഖംമൂടി വെച്ച് ഒരാളിരിക്കുന്നു. പെട്ടെന്ന് ആ ഒരു കോലം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഞെട്ടിപ്പോയി. ആരാ എന്താ ഏതാന്നൊക്കെ ചോദിക്കണം. എടോ ഇത് ഞാനാ, ഇന്ദ്രനാന്ന് പറയണ. നീയോ, നീ എങ്ങനെയാന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് നോക്കിക്കഴിയുമ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ എന്റെ രൂപം ഇതാടാ, ഈ ജോക്കറിന്റെ രൂപം എനിക്ക് പുറമേ നിനക്കൊന്നും കാണാൻ പറ്റുന്നില്ലേ ഉള്ളൂ, ഉള്ളിൽ ഞാനിപ്പോ ഒരു ജോക്കറായിട്ട് മാറിക്കൊണ്ടിരിക്കുവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒന്നും മനസ്സിലാവാതെ പ്രതാപൻ ഇങ്ങനെ അന്താളിപ്പോട് കൂടിയിട്ട് ഇന്ദ്രനെ നോക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.